ഹലോ, അപ്പോഴേ ഇതാ ചിക്കനും ബീഫും ചിക്കനും ബീഫും ഇത് തന്നെയുള്ള വിൽക്കുണ്ടാക്കലെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറൈറ്റിയാണ് മാഷേ. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദേ ഞാനതും കൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒരു ബോൺലെസ് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങാടേ സ്ലൈസായിട്ട് കട്ട് ചെയ്ത്. അപ്പോഴേ ഇത് നമ്മളുടെ വീട്ടിലെ അടുക്കളയിലാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ പാചകം തുടങ്ങാൻ പോണത്. അപ്പോൾ ദേ ഇത് ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട ചട്ടിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏതേപോലെയാണ് കട്ട് ചെയ്യണമെന്ന്. ഇനി ഇതിലേക്കില്ലേ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇട്ട് കൊടുത്തേക്കണത് നമ്മുടെ മൈദപ്പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ദേ മറ്റേ ചിക്കൻ മസാലയില്ലേ അതും പിന്നെ അപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ പൊടിയും പിന്നെ നമ്മുടെ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി ഇടണമെന്ന് വെച്ചാൽ ഇത്തിരി ക്രിസ്പി കിട്ടാനും പിന്നെ അതേപോലെ കോൺഫ്ലവറും മൈദപ്പൊടിയും ചേർക്കണമെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള chicken fry ആണ് കേട്ടോ നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഈ ചിക്കൻ ഇങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ അത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തിളച്ച എണ്ണയിലോട്ട് അങ്ങോട്ട് ചിക്കൻ കോരിയിട്ട് കൊടുത്ത്. രാവിലെ ഉച്ചക്കൊക്കെ കടയിൽ നിന്ന് തന്നെയല്ലേ കഴിക്കണം, വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കോട്ടെ വീട്ടിൽ വരുമ്പോൾ. അപ്പോൾ എനിക്ക് ഇന്ന് തോന്നിയതെന്ന് വെച്ചാൽ ഒരു chicken fry ആക്കാം എന്നുള്ളൊരു തോന്നലിലാണ് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ടേ. നമ്മൾ ചിക്കൻ്റെ റെസിപ്പികൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ chicken fry ഇതാ നല്ല ചെമ്മീൻ ഫ്രൈ പോലെയൊക്കെ നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് ഞാനിതിപ്പോൾ കോരി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഓരോരോ ആൾക്കാർ നമ്മുടെ കടയിലുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ടെന്നും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണെന്നൊക്കെ ഉള്ള കമൻറ്റുകളൊക്കെ വന്നായിരുന്നു. ആ കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെയും എനിക്ക് വീഡിയോ ഇടാൻ തോന്നണത് ആ കമൻറ്റുകൾ കാണുമ്പോഴാണ്. അപ്പോൾ ദേ ഞാൻ ആ ചിക്കൻ ഫ്രൈയിലോട്ട് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ മറ്റേ ഇടിച്ച മുളകില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ കോരി എടുക്കുന്നുണ്ട്. കണ്ട, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി. കണ്ട, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, കുറച്ച് നാരങ്ങ നീര് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് കാണാനായിട്ടൊരു ഭംഗിയൊക്കെ വേണ്ടേ വെക്കുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു, സവാളയൊക്കെ വട്ടത്തിലരിഞ്ഞതാ ഇതേപോലെയൊക്കെ ഡെക്കറേഷൻ പണിയൊക്കെ ചെയ്ത്. എനിക്കിങ്ങനെ ഡെക്കറേഷൻ പണിയൊക്കെ ചെയ്യണം ഭയങ്കര ഇഷ്ടമുണ്ടാ. അങ്ങനെ ദാ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്ര നേരം കണ്ടതിന് thank you.